സത്യഭാമയെ പോലെയുള്ള ആളുകൾ എത്ര വെളുത്തിട്ട് എന്താ കാര്യം? അവരുടെ മനസ്സിൽ നിന്ന് വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വാക്കുകളാണ്, മനുഷ്യന് ഇഷ്ടപ്പെടാത്ത വാക്കുകളാണെങ്കിൽ അവർക്ക് എന്ത് വിലയാണ് മനുഷ്യ സമൂഹം കൊടുക്കുക? അവർക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടാകും, അല്ലെങ്കിൽ അവരത് പറയില്ല.
കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു നർത്തകി, നടനും നർത്തകനും സർവോപരി കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരായിട്ട് ഇന്ന് ഒരു വലിയ പരാമർശം, നിറത്തിൻ്റെ പേരിലുള്ള ഒരു വിവേചനത്തിൻ്റെ തുടങ്ങി ജാതീയപരമായിട്ടുള്ള ഒരു വലിയൊരു പരാമർശം നടത്തിയിരിക്കുകയാണ്. ഇന്ന് കേരളം മുഴുവൻ അത് ഏറ്റെടുത്ത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സത്യഭാമയുടെ പരാമർശം ദൗർഭാഗ്യകരമാണ്. ഈ പുരോഗമന സമൂഹത്തിൽ ആളുകളുടെ നിറവും ജാതിയും നോക്കിയൊക്കെ ഇടപഴകുന്നത് നമ്മുടെ കലയെ കൊല്ലുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. നിറം നോക്കിയാണോ മനുഷ്യൻ കലയെ സ്നേഹിക്കുന്നതും കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും പഠിക്കുന്നതുമൊന്നും നിറം നോക്കിയിട്ടല്ല. ആളുകളുടെ നിറവും അവൻ്റെ ജാതിയും അവൻ ജനിച്ച കുലവും ഒന്നും നോക്കിയിട്ടല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കഴിവുകൾ കൊണ്ട് അവൻ മറ്റുള്ള ആളുകളെ ആളുകൾക്ക് കൂടുതൽ സന്തോഷം പകരുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചിട്ട് സത്യഭാമയുടെ പരാമർശം പുരോഗമന സമൂഹത്തിന് ഒരിക്കലും ചേർന്നതല്ല. അത് അവർ തിരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്. ഇത്തരത്തിൽ കലയെ നോക്കിക്കാണുന്ന ആളുകൾ സമൂഹത്തിൽ എന്ത് തരം സന്ദേശമാണ് നൽകുന്നത്? ഒരിക്കലും അത്ര കലാമണ്ഡലം സത്യഭാമ അവർ വളരെ കഴിവുള്ള ഒരു നർത്തകിയാണ്. അവർക്ക് കൂടുതൽ ശിഷ്യഗണങ്ങളുള്ള ആളുകളാണ്. മനുഷ്യനെ അത്തരത്തിൽ ശിഷ്യഗണങ്ങളെ നോക്കിക്കാണുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു അധ്യാപികയിൽ നിന്ന് ഒരിക്കലും വരേണ്ട വാക്കുകളല്ല അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടാകുന്ന വെറുപ്പും വിദ്വേഷവും അല്ലെങ്കിൽ അസഹിഷ്ണുതയുമാണ് ഇത്തരത്തിൽ കറുത്തവനെന്നും വെളുത്തവനെന്നും വേർതിരിക്കുന്ന രീതിയിലേക്ക് മനുഷ്യനെ വളർത്തുന്നത്. ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും, കലയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം അതുതന്നെയാണ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവുകൾ കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് കൂടുതൽ സന്തോഷം പകരാനും വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങൾ അത് മനുഷ്യന് ഇഷ്ടപ്പെടാനും അവൻ്റെ മനസ്സിൽ അത് ഏത് വിഷയത്തെ ആസ്പദമാക്കിയാണോ അവതരിപ്പിക്കുന്നത് അത് എത്രയധികം പാഠപുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവുകൾക്കപ്പുറത്ത് കലയിലൂടെ അവന് ലഭിക്കുന്ന ആ സന്ദേശം കൊണ്ട് അവൻ്റെ ജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ അതൊക്കെ എത്രയോ പ്രാവശ്യം ദർശിച്ചിട്ടുള്ളവരും മനസ്സിലാക്കിയിട്ടുള്ളവരുമാണ് മലയാളികൾ. മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഒരു അപമാനകരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് സത്യഭാമയുടെ നാവുകളിലൂടെ കേൾക്കാൻ കഴിഞ്ഞത്. ഒരിക്കലും അവരിൽ നിന്നത് പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷെ അത് നിരന്തരം അവരെ ആവർത്തിക്കുന്നത് അതെന്താണെന്നുള്ളത് അറിയില്ല. വളരെ ഗുരുതരമായിട്ടുള്ള ഒന്നാണ്. ആർ എൽ വി രാമകൃഷ്ണനെ പോലെയുള്ള ആളുകൾ അവരിഷ്ടപ്പെടുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അത് അവരുടെ കലയെ സ്നേഹിക്കുന്ന ആളുകളാണ് അവരിഷ്ടപ്പെടുന്നത്. അത് ജാതിയോ മതമോ സമുദായമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വർണ്ണ വർഗമോ അതൊന്നുമല്ലല്ലോ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. പ്രത്യേകിച്ചും കലാഭവൻ മണിയെ പോലെയുള്ള ഒരാളെ കേരളത്തിലെ ജനങ്ങൾ എത്രയധികം ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരു വിവാദ പ്രസ്താവന നടത്തിയതിനു ശേഷം മാധ്യമങ്ങൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കറുത്ത കുട്ടികൾ മോഹിനിയാട്ടം കളിക്കണ്ട, അവർക്ക് കളിക്കണമെങ്കിൽ വല്ല അമ്പലത്തിലോ പള്ളിയിലോ പോയി കളിക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ്. വളരെ ധാർഷ്ട്യപരമായിട്ടാണ് മാധ്യമപ്രവർത്തകരോട് പോലും അവർ പെരുമാറിയത്. ഇത്തരത്തിലുള്ളൊരു കലാകാരിയെ സമൂഹം ഇനി അംഗീകരിക്കുമോ?
അല്ല, വളരെ ധാർഷ്ട്യം നിറഞ്ഞ വർത്തമാനമാണ് സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവർ നിരന്തരം ഒരു ഒരു പ്രാവശ്യം പറഞ്ഞ അവർക്കൊരു തെറ്റ് പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ അവർ അവരുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു അഭിപ്രായമായിരിക്കാം. അത് തെറ്റാണെന്ന് സമൂഹം ബോധ്യപ്പെടുത്തുമ്പോൾ അത് തിരുത്തണമാണ്. അതാണ് ഒരു യഥാർത്ഥ കലാകാരിയുടെ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ കലാകാരൻ്റെ മാനസികാവസ്ഥ. പക്ഷേ അവർ നിരന്തരം ഇത് ആവർത്തിക്കുന്നത് അവരിത്രയും നാളും അഭ്യസിച്ച അല്ലെങ്കിൽ അവരിത്രയും നാളും പകർന്നു കൊടുത്ത ആ കലയ്ക്ക് യാതൊരു തരത്തിലുള്ള വിലയുമില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അവർ നിരന്തരം മാധ്യമപ്രവർത്തകരെ കണ്ട് അങ്ങനെ കറുത്ത കുട്ടികൾ മോഹിനിയാട്ടം കളിക്കണ്ട, അവരേതെങ്കിലും പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയി കളിക്കട്ടെ എന്ന് പറയാൻ ആരാണ് അവർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്? ആ കുട്ടികളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളല്ലേ, നമ്മുടെ കുട്ടികളല്ലേ. അപ്പോൾ അവരുടെ മനസ്സിലുള്ള കലയെ അല്ലെങ്കിൽ അവർക്ക് ഏത് മത്സരത്തോടാണോ ആഭിമുഖ്യമുള്ളത്, അല്ലെങ്കിൽ ഏത് ഏത് വിഷയത്തോടാണോ ആഭിമുഖ്യമുള്ളത് അവർക്ക് അത് പഠിക്കാനും അത് അവതരിപ്പിക്കാനും അവർക്കത് നന്നായി ചെയ്യാനും പറ്റും. അത് എത്രയോ കുട്ടികൾ, എത്രയോ സമൂഹത്തിൽ എത്രയോ പേര് നമുക്ക് എത്രയോ എടുത്തു കാണിക്കാൻ കഴിയും. അപ്പോൾ അത് നോക്കിയിട്ടല്ലല്ലോ അവരുടെ അവർ അവതരിപ്പിക്കുന്ന കലാരൂപത്തിൻ്റെ ആ കലാരൂപത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ദാർശനികതയും അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശവും അതാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള സത്യഭാമയെ പോലെയുള്ള ആളുകൾ എത്ര വെളുത്തിട്ട് എന്താ കാര്യം? അവരുടെ മനസ്സിൽ നിന്ന് വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വാക്കുകളാണ്, മനുഷ്യന് ഇഷ്ടപ്പെടാത്ത വാക്കുകളാണെങ്കിൽ അവർക്ക് എന്ത് വിലയാണ് മനുഷ്യ സമൂഹം കൊടുക്കുക? അത് ഒരിക്കലും അതുണ്ടാകാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. അത് അവർ തിരുത്തണമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ആവശ്യം. അത് കലയും അതുപോലെ തന്നെ കലാകാരന്മാരെയും ഒക്കെ സ്നേഹിക്കുന്ന ആളുകൾ ആരും ഇഷ്ടപ്പെടാത്ത ഒന്നാണ് അത്. അത് സമൂഹത്തിലുണ്ടാക്കുന്ന വലിയ തോതിലുള്ള പ്രതിഷേധം അതവരെ വ്യക്തിപരമായി തിരിഞ്ഞാക്രമിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ അവർക്കത് ബോധ്യപ്പെടും. മറ്റാരും, മറ്റേത് കലാകാരന്മാരായിക്കോട്ടെ മറ്റാരും ആയിക്കോട്ടെ, അവരാരും അത്തരത്തിലുള്ള പ്രസ്താവന നടത്തുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത്തരത്തിലുള്ള ആളുകളൊന്നും അത്തരത്തിൽ പ്രസ്താവന നടത്തുമെന്ന് കരുതുന്നില്ല. ഇവരേത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് അവർ സ്വയം മനസ്സിലാക്കട്ടെ. നമ്മുടെ മാനവികത, നമ്മുടെ മനുഷ്യ സമൂഹത്തിൻ്റെ ഗുണങ്ങൾ അത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി എല്ലാവരും കഠിനാധ്വാനം നടത്തുമ്പോൾ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന ഇത്തരത്തിൽ മനസ്സ് ചുരുങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങൾക്ക് സമൂഹം ഒരു വിലയും കൊടുക്കില്ല. ആ അഭിപ്രായങ്ങളെയെല്ലാം സമൂഹം പുച്ഛിച്ചു തള്ളും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
താൻ സുന്ദരിയാണ്, താൻ വെളുത്തതാണ്, വെളുത്ത കുട്ടികൾ മാത്രം കളിച്ചാൽ മതി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അതിനെതിരെ എന്താണ് പറയുന്നത്?
അല്ല, അവർക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടാകും, അല്ലെങ്കിൽ അവരത് പറയില്ല. നമ്മൾ അത്തരത്തിലല്ലല്ലോ. അത്തരത്തിൽ ലോകത്ത് തന്നെ ഈ പറയുന്ന മനുഷ്യൻ്റെ നിറത്തെക്കുറിച്ചിട്ടുള്ള വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുന്ന കാലഘട്ടം മുമ്പുണ്ടായിരുന്നു. സമൂഹം പുരോഗമിക്കുന്നതിനനുസരിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റമുണ്ടായി. വെളുത്തവനെ കറുത്തവൻ നയിക്കുന്ന കാലഘട്ടമുണ്ടായി. കറുത്തവരാൽ രാജ്യം നയിക്കപ്പെടുന്ന കാലഘട്ടമുണ്ടായി. എല്ലാമുണ്ടായി. അത് വെറു നമ്മളുടെ നമ്മളുടെ നിറത്തെ അടിസ്ഥാനമാക്കിയല്ലല്ലോ ഇതെല്ലാം നടന്നത്. അതെല്ലാം മനുഷ്യൻ്റെ സ്വഭാവത്തെയും അവരുടെ കഴിവുകളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നടന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കഴിവിനെയും അവൻ്റെ സ്വഭാവത്തെയും സമൂഹത്തോടുള്ള ഇടപെടലും സമൂഹത്തിന് നൽകുന്ന സംഭാവനകളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മനുഷ്യനെ വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ നിറവും ജാതിയും അവൻ്റെ ഗുണവും നോക്കിയിട്ടല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. അത് മനുഷ്യ സഹജമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ എല്ലാവരും അംഗീകരിക്കുക എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ഒരു നീതിയാണ്. ആ നീതിബോധം ഉണരണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ട ആളുകളല്ല, ഈ കാലഘട്ടത്തിനനുസൃതരായിട്ടുള്ള ആളുകളുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഒന്നല്ലെങ്കിൽ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോഷ്കായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കണം. അങ്ങനെ പറയുന്ന ആളുകളെ സമൂഹം വളരെ പുച്ഛത്തോടു കൂടി വെറുപ്പോടു കൂടി മാത്രമേ കാണുകയുള്ളൂ.
കലയിൽ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കലയിൽ സൗന്ദര്യത്തിനല്ലല്ലോ പ്രാധാന്യം. കല കല എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത് അതിനല്ലേ ഏറ്റവും വലിയ പ്രാധാന്യം. അത് ആളുകളുടെ പുറത്ത് വെളുത്തിരുന്നിട്ട് എന്താ കാര്യം, അകത്ത് മുഴുവൻ കറുത്തിരുന്നിട്ട് വിദ്വേഷം നിറഞ്ഞ ആളുകൾക്ക് എങ്ങനെയാണ് കല കല അവതരിപ്പിക്കാൻ കഴിയുക? അവർക്കൊന്നും കല അവതരിപ്പിക്കാൻ കഴിയില്ലല്ലോ. കല അവതരിപ്പിക്കാൻ കഴിയുന്നത് ഏറ്റവും നല്ല മനസ്സുള്ള ആളുകൾക്ക് മാത്രമാണ് കല അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. ആ കലയാണ് ജനം ഇഷ്ടപ്പെടുള്ളൂ. ഞാനും നിങ്ങളും എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അത്തരത്തിൽ കലയെ നന്നായി അവതരിപ്പിക്കപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത്. കേരളത്തിൽ അങ്ങനെയാണ് നമ്മൾ കണ്ട് ശീലിച്ചു പോന്നിട്ടുള്ളത്. അത് ആളുകളുടെ ജാതിയോ മതമോ സമുദായമോ അല്ലെങ്കിൽ അവരുടെ വർണ്ണമോ വർഗമോ അത് നോക്കിയിട്ടല്ലല്ലോ നമ്മളാരും ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ആളുകൾ ഇഷ്ടപ്പെടുന്നത് അവരെങ്ങനെയാണോ സമൂഹത്തിൽ അവർ അവതരിപ്പിക്കുന്ന ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ഭാവാഭിനയങ്ങൾ, അവരുടെ കഴിവുകൾ തെളിയിപ്പിക്കപ്പെടുന്നത്, അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരെയും ഇഷ്ടപ്പെടുന്നത്. ആർ എൽ വി രാമകൃഷ്ണനെ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടും. അങ്ങനെ സത്യഭാമ പറഞ്ഞതുകൊണ്ട് ആർ എൽ വി രാമകൃഷ്ണനെ നമ്മൾ അങ്ങനെ ഒരു മോശം ആളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മോഹ മോഹിനിയാട്ടം അവതരിപ്പിക്കപ്പെടേണ്ട പെടാത്ത ആളാണ് എന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുക? അതില്ല. അദ്ദേഹത്തിൽ ഉള്ള കഴിവുകൾ അത് പ്രകടിപ്പിക്കട്ടെ, അതിന് കൂടുതൽ സ്വീകാര്യതയുണ്ടാകട്ടെ. ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് ഒരു ക്ഷീണവും ഉണ്ടാകാൻ പോകുന്നില്ല.
എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്ക് ഹോൾഡറാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും പഠിപ്പിക്കുന്ന ഒരാളാണ്. അതുപോലെ കലാമണ്ഡലത്തിൽ ടോപ്പ് സ്കോററാണ്. ഇത്രയൊക്കെ അംഗീകാരമുള്ള ഒരു അധ്യാപകനെതിരെയാണ് സത്യഭാമ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. പൊതുസമൂഹം അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആർ എൽ വി രാമകൃഷ്ണനെ പോലെ അത്രയധികം കലയെ സ്നേഹിക്കുകയും കലയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുകയും ഏറ്റവും കൂടുതൽ കലാപരമായിട്ടുള്ള കഴിവുകൾ നേടുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ഒക്കെ ചെയ്ത ആളുകളെക്കുറിച്ച് ആരെങ്കിലും അത് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ സമൂഹം വളരെ അവജ്ഞയോടുകൂടി തന്നെ നോക്കിക്കാണുള്ളൂ. അവരുടെ കഴിവുകളല്ലേ ജനം അംഗീകരിക്കുക, അവരെ അവരെയല്ലേ ജനം അംഗീകരിക്കുന്നത്. അത് ജനം അവരുടെ നിറത്തെയും അവരുടെ എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കുക തന്നെ ചെയ്യും. അതിനെയും ചേർത്ത് പിടിക്കുന്ന സമൂഹമാണ് കേരളത്തിലെ പൊതുസമൂഹം. അങ്ങനെയൊന്നും ഒരു തരത്തിലും നിറമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കി അങ്ങനെ വേർതിരിച്ച് കലാകാരന്മാരെ കാണുന്ന ഒരു സമൂഹമല്ല. വിദ്വേഷം പരത്തുന്നവരും വിദ്വേഷ പ്രചാരണം നടത്തുന്നവരുടെയും പിന്നിൽ ആരൊക്കെയാണെന്ന് പൊതുസമൂഹം തിരിച്ചറിയും. അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധിയെ പൊതുസമൂഹം തിരിച്ചറിയും. അവരുടെ ഈ ദുഷ്ടലാക്ക് പൊതുസമൂഹം തിരിച്ചറിയും. അത് നാളുകളിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ട് ആർ എൽ വി രാമകൃഷ്ണനെ പോലെ ഏറ്റവും കലാരംഗത്ത്, അധ്യാപന രംഗത്ത് ഏറ്റവും നന്നായി ഉള്ള ഒരാളെ കുറിച്ചിട്ട് അങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. അത് ഒരുപക്ഷെ സത്യഭാമയുടെ കുടുംബം പോലും അത് അംഗീകരിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
കേരളത്തിൻ്റെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, എം എം ഹസൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെയൊക്കെ പൂർണ്ണമായിട്ടും അവർക്കെതിരെയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തായിരിക്കും കോൺഗ്രസിൻ്റെ നിലപാട്? താങ്കൾക്ക് എന്താണ് പറയുന്നത്?
അല്ല, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ നിലപാടാണ് കോൺഗ്രസ്. കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയല്ലേ? നമ്മൾ ഏത് കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ വന്നത്? നമ്മൾ ഈ അടിച്ചമർത്തപ്പെടലിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ആളുകളെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെയും ക്രൂശിക്കുന്നതിൻ്റെയും കാലഘട്ടത്തിൽ നിന്ന് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഒരു ദേശീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അവരെ ചേർത്ത് നിർത്തിയതാണ് മഹാത്മാഗാന്ധി, അവരെ ചേർത്ത് നിർത്തിയവരാണ് ജവഹർലാൽ നെഹ്റു. നമ്മുടെ ഭരണഘടന തന്നെ നേതൃത്വം കൊടുത്തത് ഏറ്റവും പിന്നോക്കക്കാരനായ ദളിതനായ ബി ആർ അംബേദ്കറാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്തും നമ്മുടെ രാജ്യത്ത് ഏറ്റവും പിന്നോക്കം നിന്ന ആളുകളെ പോലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അത് ജെൻഡർ വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കൊണ്ടുവരാനായിട്ട് കഠിനാധ്വാനം നടത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിൻതലമുറക്കാർ, അവർക്കെപ്പോഴും ആ ആശയങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എപ്പോഴും മുറുകെ പിടിക്കുക. അങ്ങനെ മുറുകെ പിടിച്ച് മാത്രമേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ടാണ് നമുക്ക് നവോത്ഥാന നായകരായിട്ടുള്ള ആളുകൾ പകർന്നു തന്ന മൂല്യങ്ങൾ, നമ്മൾ നമ്മളുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത നമ്മളുടെ പുരോഗമനപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ നമ്മുടെ എത്രയോ തലമുറ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയെടുത്തതാണ്. അത് സാമുദായിക നേതാക്കന്മാരും എഴുത്തുകാരും അതുപോലെ തന്നെ നിരവധി മറ്റും പ്രഗത്ഭരായിട്ടുള്ള നിരവധി നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ നേടിയെടുത്ത ആ നേട്ടങ്ങളെ അതിൻ്റെ ഒരു ഒരു പെർസെൻറ്റ് പോലും കളയാതെ അത് മുന്നോട്ട് കൊണ്ടുപോവുക, അതിനേക്കാൾ നല്ല പ്രക്ഷോഭിതമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാട്. ആ നിലപാട് തന്നെയാണ് കെ പി സി പ്രസിഡന്റും അതുപോലെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനെ പോലെയുള്ള പ്രതിപക്ഷ നേതാവും എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്. കോൺഗ്രസിൻ്റെ നിലപാടെന്നും അത്തരത്തിലുള്ള പുരോഗമനപരമായിട്ടുള്ള നിലപാടുകൾക്കൊപ്പമാണ്. നമ്മൾ എല്ലാ കാലഘട്ടത്തിലും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം, അതാണ് നമ്മുടെ ഒരു ആശയമെന്ന് പറയുന്നത്. ആ ആശയത്തെ മുറുകെ പിടിച്ചാണ് കോൺഗ്രസിന് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്ന ആളുകളുടെ ദുഷ്ടലാക്ക് മനസ്സിലാക്കി സമൂഹത്തിലൊരു വേർതിരിവുണ്ടാകാനും അതിൽ ഏതെങ്കിലും ഒരാൾക്ക് രാഷ്ട്രീയ ലാഭം കൊയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തി സമൂഹത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നും ആഗ്രഹിക്കുന്ന ആളുകളോ ഇഷ്ടപ്പെടുന്ന ആളുകളോ അല്ല കോൺഗ്രസ്. അതുകൊണ്ടാണ് കോൺഗ്രസ് വളരെ കൃത്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ തന്നെ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളും അത്തരത്തിലുള്ള നിലപാടുകൾ മാത്രമേ പറയുകയുള്ളൂ. അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.